ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ പണ്ഡിത മഹത്തുക്കളെ, സ്നേഹധന്യരായ സഹോദരങ്ങളെ, ബഹുമാന്യരായ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ അടക്കമുള്ള മഹത്തുക്കളുടെ അനുസ്മരണങ്ങൾ, അവരുടെ മദ്ഹ് കീർത്തനങ്ങൾ, അവരുടെ മൗലിദുകൾ, അവരുടെ ആണ്ടുകൾ, ഉറൂസുകൾ, ഇതെല്ലാം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ പുണ്യപൂർണമായ ഒരു പ്രവർത്തനമാണ്. രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ വിവിധ ഇടങ്ങളിലായി വിശ്വാസികളോട് അനുസ്മരണങ്ങളെയും മഹത്തുക്കളെക്കുറിച്ചുള്ള ഓർമ്മകളെയും അടിക്കടി ഉണർത്തുന്നുണ്ട്. എന്തിനാണ് പുണ്യപുരുഷന്മാരുടെ ഓർമ്മകളും സ്മരണകളും വിശ്വാസികൾ നിലനിർത്തുന്നത്? ആ സ്മരണകളിലൂടെ ആത്മീയമായ ഔന്നിത്യവും ഈമാനികമായ അവരുടെ ആവേശവും അവരുടെ ധൈര്യവും സ്ഥൈര്യവും വർദ്ധിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുലി മാ നുസബ്ബിതു ബിഹി ഫുആദക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പൂർവ്വ പ്രവാചകന്മാരുടെ കഴിഞ്ഞുപോയ മുർസലീങ്ങളുടെ വൃത്താന്തങ്ങളും ചരിത്രങ്ങളും സ്മരണകളും പറഞ്ഞു കൊടുക്കുന്നത് മാ നുസബ്ബിതു ബിഹി ഫുആദക്. അള്ളാഹു പറയുകയാണ്, നബിയെ, തങ്ങളുടെ ഹൃദയത്തിന് സ്ഥൈര്യം നൽകുവാൻ, ധൈര്യം നൽകുവാൻ ആവശ്യമായതെല്ലാം ആ മുൻഗാമികളുടെ സ്മരണകളിൽ നിന്ന്, ചരിത്രങ്ങളിൽ നിന്ന് തങ്ങൾക്ക് നാം വിവരിച്ചു തരികയാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. തീർച്ചയായും മഹാരഥന്മാരുടെയും മുൻഗാമികളുടെയും ഓർമ്മകൾ വിശ്വാസികൾക്ക് നൽകുന്ന ഈമാനികമായ ആവേശവും ആത്മീയമായ ഔന്നിത്യവും ചെറുതൊന്നുമല്ല. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വജഅൽനാ ലഹും സിദ്ഖിൻ അലിയ. പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്, കഴിഞ്ഞുപോയ പ്രവാചകന്മാർ, ആ പ്രവാചകന്മാർക്ക് സത്യത്തിന്റെ സമ്പൂർണമായിരിക്കുന്ന പ്രകീർത്തികളും സൽകീർത്തികളും നൽകിയെന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തി ആ പ്രകീർത്തികളെ ഉയർത്തി കാണിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തീർച്ചയായും പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞുപോയ ഒട്ടനേകം പ്രവാചകന്മാരെ കുറിച്ചുള്ള അനുസ്മരണങ്ങൾ ഖുർആന്റെ വിവിധ ഭാഗങ്ങളിൽ ഓർമ്മപ്പെടുത്തുകയാണ്. വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹീം ഇന്നഹു കാന സിദ്ദീഖൻ നബിയ എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞുപോയ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഓർമ്മപ്പെടുത്തുകയാണ്. വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹിം ഇന്നഹു കാന സിദ്ദീഖൻ നബിയ. വിശുദ്ധമായിരിക്കുന്ന ഖുർആൻ സൂറത്തു മറിയമിന്റെ 41-ാമത്തെ വചനത്തിലൂടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സ്മരണകൾ നിലനിർത്തുവാൻ ആവശ്യപ്പെടുകയാണ്. വദ്കുർ ഫിൽ കിതാബി മൂസ ഇന്നഹു കാന മുഖ്ലിസൻ വകാന റസൂലൻ നബിയ എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ 19-ാം അധ്യായം 51-ാം വചനം മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുസ്മരണം നടത്തുകയാണ്. വദ്കുർ ഫിൽ കിതാബി ഇസ്മാഈൽ ഇന്നഹു കാന സാദിഖൽ വഅദി വകാന റസൂലൻ നബിയ എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ സൂറത്ത് മറിയം 54-ാം വചനത്തിലൂടെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അനുസ്മരിക്കുവാൻ വേണ്ടി പറയുകയാണ്. കഴിഞ്ഞുപോയ ഒരുപാട് പ്രവാചകന്മാരുടെ അനുസ്മരണങ്ങളും കീർത്തനങ്ങളും വിശുദ്ധ ഖുർആൻ എത്രയാണ് എടുത്തു വെച്ചിട്ടുള്ളത് നിങ്ങൾ നോക്കൂ. മഹാനരായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് വദ്കുർ ഫിൽ കിതാബി ഇദ്രീസ് ഇന്നഹു കാന സിദ്ദീഖൻ നബിയ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുസ്മരണത്തെക്കുറിച്ച് മറിയം 58-ാമത്തെ വചനത്തിൽ അങ്ങനെ തുടങ്ങി കഴിഞ്ഞുപോയ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും അനുസ്മരണങ്ങളും കീർത്തനങ്ങളും പ്രകീർത്തനങ്ങളും വിശുദ്ധ ഖുർആനെമ്പാടും അവതരിപ്പിക്കുന്നുണ്ട്. ഔലിയാക്കളെ കുറിച്ച് സ്മരണകൾ പരിശുദ്ധ ഖുർആനിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വദ്കുർ ഫിൽ കിതാബി മറിയം ഇദ്ന്തബദത് മിൻ അഹ്ലിഹ മകാനൻ ശർഖിയ എന്ന് പറഞ്ഞുകൊണ്ട് മഹദിയായ മറിയം ബീവിയെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വൈദ് ഖാലത്തിൽ മലായികത്തു യാ മറിയമു ഇന്നല്ലാഹ അസ്തഫാകി വതഹറകി വസ്തഫാകി അലാ നിസാഇൽ ആലമീൻ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് മഹദിയായ മറിയം ബീവിയുടെ കീർത്തനങ്ങൾ പരിശുദ്ധ ഖുർആനിൽ എത്രയെത്ര ഔലിയാക്കളുടെ, മഹാരഥന്മാരുടെ, അമ്പിയാക്കളുടെ കീർത്തനങ്ങളാണ് വിശുദ്ധ ഖുർആൻ എടുത്തു വെക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അറിയണം, എന്തിനാണ് മഹത്തുക്കളെ അനുസ്മരിക്കുന്നത്? അവരുടെ കീർത്തനങ്ങളും പ്രകീർത്തനങ്ങളും അവരുടെ പേരിലുള്ള ആണ്ടുകളും ഉറൂസുകളും മൗലിദുകളും മാലകളും അവരുടെ പേരിലുള്ള സ്മരണകളും വിശ്വാസികൾ നിലനിർത്തുന്നത് തീർച്ചയായിട്ടും അവർക്ക് അവരുടെ മനസ്സിന്റെ ധൈര്യവും സ്ഥൈര്യവും വർദ്ധിച്ച് ഈമാനികമായ ആവേശത്തോടെ മുന്നേറി മുൻഗാമികളുടെ സ്മരണകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ആത്മീയ വീതിയിലൂടെ സഞ്ചരിക്കുവാനാണ്. എന്നാൽ ഈ ഓർമ്മകളെയും ഈ സ്മരണകളെയും ഇല്ലാതെയാക്കുവാനാണ് പുത്തൻ പ്രസ്ഥാനക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞുപോയ മഹാരഥന്മാരുടെ മഖബറകളും അവരുടെ ഓർമ്മകളും ഇല്ലാതെയാക്കുവാൻ ആവശ്യമായ ശ്രമങ്ങളാണ് പുതിയ ചിന്താഗതിക്കാരിൽ നിന്നും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ത്യൻ മുസ്ലിങ്ങളും സ്വാതന്ത്ര്യ പ്രസ്ഥാനവും എന്ന് പറയുന്ന ഈ പുസ്തകത്തിൽ ഈ മൊയ്തു മൗലവി തന്നെ പറയുന്നത് 1318 മുഹറം 8 ക്രിസ്തു വർഷം 1803 ഏപ്രിൽ 3 ഇബ്നു അബ്ദുൽ അസീസ് വിജയഭേരി മുഴക്കിക്കൊണ്ട് ആ ഇബ്നു അബ്ദുൽ വഹാബിന്റെ സൈന്യം പരിശുദ്ധമായിരിക്കുന്ന മക്കയിലേക്ക് പ്രവേശിച്ച കഥയാണ് പറയുന്നത്. അങ്ങനെ പരിശുദ്ധമായിരിക്കുന്ന മക്കയിലുണ്ടായിരുന്ന പവിത്രമായിരിക്കുന്ന ഒരുപാട് മുതലുകൾ കൊള്ളയടിക്കുകയും പരിശുദ്ധമായിരുന്ന മക്കയിലുണ്ടായിരുന്ന ധാരാളം മക്ബറകൾ തകർക്കുകയും ചെയ്ത കഥ പറയുന്നുണ്ട്. ഇതിന്റെ തൊട്ടു മുമ്പ് 1801 ഏപ്രിൽ 30-ാം തീയതി 10,000 വരുന്ന വമ്പിച്ച വഹാബി സൈന്യം കർബല പട്ടണം വളഞ്ഞുകൊണ്ട് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മഖാമ് കൊള്ളയടിക്കുകയും അവിടെ ആക്രമണം നടത്തുകയും ആ സ്മരണകളെ നശിപ്പിക്കുകയും ചെയ്ത കഥ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നവീന നജിദിന്റെ ചരിത്രം പറയുന്ന KC Abubakar മൗലവി അദ്ദേഹം പറയുന്നു, ആ പരിശുദ്ധമായിരിക്കുന്ന ഹറമൈനി ശരീഫൈനിയിലുണ്ടായിരുന്ന പരിശുദ്ധമായിരിക്കുന്ന മക്ബറകൾ, തുർക്കികളും മറ്റും പടുത്തുയർത്തിയിരുന്ന കുബ്ബകളും അതുപോലെ തന്നെ ഗോപുരങ്ങളും അതെല്ലാം തകർക്കപ്പെട്ടത് ഈ വഹാബി സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് എന്ന് പറയുന്നു. ത്വായിഫിലുണ്ടായിരുന്ന പ്രസിദ്ധമായൊരു മഖബറ മഹാനായ സയ്യിദ് ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മഖബറയായിരുന്നു. ആ മഖബറ തകർത്തു തരിപ്പണമാക്കിയ കഥയുണ്ട്. താരീഖുൽ മംലക്കത്തിൽ അറബിയത്തി സൗദിയ എന്ന് പറയുന്ന സൗദി അറേബ്യയിൽ നിന്നും പുറത്തിറങ്ങുന്ന ഈ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി അറബ് ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ സയ്യിദ് ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മഖബറ തായിഫിൽ തകർത്തുകൊണ്ടാണ് വഹാബി സൈന്യം അവിടെ പടയോട്ടം നടത്തിയത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തിനായിരുന്നു ആ മഖബറകളെ അവർ തകർത്തു തരിപ്പണമാക്കിയത്? തീർച്ചയായും ആ മഹാരഥന്മാരുടെ ഓർമ്മകളും സ്മരണകളും വിശ്വാസികൾക്ക് നൽകുന്ന ആത്മീയ വീര്യത്തെ തകർത്തെറിയുക എന്ന ജൂതലക്ഷ്യമായിരുന്നില്ലേ? പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹീതമായ തിരുശരീരത്തെ 3 പ്രാവശ്യം പരിശുദ്ധമായിരിക്കുന്ന മദീനയിൽ നിന്ന് കട്ടുകൊണ്ടുപോവാൻ വേണ്ടി ജൂത സമൂഹം ശ്രമിച്ചതെന്തുകൊണ്ടാണ്? മഹാരഥന്മാരുടെ സാന്നിധ്യം വിശ്വാസികൾക്ക് നൽകുന്ന ഈമാനികമായ ആവേശത്തെ തകർത്തെറിയുക എന്നൊരൊറ്റ ലക്ഷ്യമായിരുന്നു അതിന്റെ പിന്നിലുണ്ടായിരുന്നത്. തീർച്ചയായും നിങ്ങളറിയണം, മഹാനായ മമ്പുറം തങ്ങൾ, ആ മമ്പുറം തങ്ങളുടെയും അതുപോലെ തന്നെ ചേറൂർ ശുഹദാക്കളുടെയും മഖബറ സിയാറത്ത് ചെയ്തുകൊണ്ടായിരുന്നു മഹാനരായ ആലി മുസ്ലിയാർ ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായ സമരമുറകൾ സംഘടിപ്പിച്ചിരുന്നത് എന്നാണ്. മഹാനായ ആലി മുസ്ലിയാർ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരം നടത്തുമ്പോൾ ആ സമരത്തിന്റെ മുന്നോടിയായി ആലി മുസ്ലിയാരും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സൈന്യവും അവര് സ്ഥിരമായി നിർവഹിച്ചിരുന്ന പ്രവർത്തനം അതാ KN Panicker Malabar കലാപത്തിന്റെ ചരിത്രം എഴുതിയപ്പോൾ അദ്ദേഹം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അവര് ബ്രിട്ടീഷുകാർക്കെതിരെ സമരങ്ങൾ ആരംഭിക്കുന്നതിന്റെ മുമ്പ് മമ്പുറം മഖാമിലെത്തിയും ചേറൂർ ശുഹദാക്കളുടെ ദർഗ സിയാറത്ത് ചെയ്തും അവര് ആത്മീയമായ വീര്യം നേടിയെടുത്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയിരുന്നത്, ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തിയിരുന്നത്. തീർച്ചയായും ആ സമര പോരാട്ടങ്ങൾക്ക് മുമ്പ് അവര് മൗലിദോതിയിരുന്നു. അവര് മൗലീദ് പാരായണം ചെയ്തുകൊണ്ട് റാത്തീബ് നടത്തിക്കൊണ്ട് ആത്മീയമായ വീര്യം നേടിയെടുത്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാർക്കെതിരെ ആലി മുസ്ലിയാരും സൈന്യവും സമരമുറകൾ നടത്തിയിരുന്നത്, ബ്രിട്ടീഷുകാരെ നേരിട്ടിരുന്നത് എന്ന് KN Panicker Malabar കലാപം പ്രഭുത്വത്തിനും രാജവാഴ്ചക്കുമെതിരെ എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, തീർച്ചയായും കഴിഞ്ഞുപോയ മഹാരഥന്മാരുടെ സ്മരണകളും അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും മദ്ഹുകളും അവരുടെ പ്രകീർത്തനങ്ങളും അവരുടെ കീർത്തനങ്ങളും വിശ്വാസികൾക്ക് നൽകുന്ന ആവേശം ചെറുതൊന്നുമല്ല. കഴിഞ്ഞകാല പോരാട്ടങ്ങളിൽ മഹാന്മാരായ ബദരീങ്ങൾ ശത്രുക്കൾക്കെതിരെ, ഇസ്ലാമിന്റെ ശത്രുക്കൾക്കെതിരെ നടത്തിയ പോരാട്ട വീര്യങ്ങൾ, ആ വീര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് മലപ്പുറം പട നടക്കുമ്പോ, മലപ്പുറത്ത് ശത്രുക്കൾക്കെതിരെ പട നടക്കുമ്പോ മഹാന്മാരായിരിക്കുന്ന ബദരീങ്ങളുടെ ചരിത്രങ്ങൾ പറഞ്ഞ് ആവേശഭരിതരായിട്ടായിരുന്നു ബദർ പട നയിക്കുവാൻ മുസ്ലിം സേന ഇറങ്ങിയത് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും മഹാന്മാരുടെ സ്മരണകളിലൂടെ വിശ്വാസികൾക്ക് ലഭിക്കുന്ന ധൈര്യവും സ്ഥൈര്യവും ഈമാനികാവേശവും അതുപോലെ തന്നെ വിശ്വാസികൾക്ക് നൽകുന്ന ആത്മീയമായ ഔന്നിത്യവും ചെറുതൊന്നുമല്ല. ഈ ചരിത്രങ്ങളൊക്കെ അത് രേഖപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ആത്മീയ വീര്യത്തെ, വിശുദ്ധമായിരിക്കുന്ന ആ ഓർമ്മകളെ തകർത്തെറിയുന്നതിലൂടെ നശിപ്പിക്കുവാനാണ് ഇവിടുത്തെ പുത്തൻ പ്രസ്ഥാനം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജൂത സയണിസ്റ്റ് ലോബികൾ അവർ ശ്രമിച്ചതുപോലെ മഹാന്മാരുടെ ഓർമ്മകളും സ്മരണകളും ഇല്ലാതെയാക്കിയാൽ മാത്രമേ ഈമാൻ നഷ്ടപ്പെട്ട ഒരു സമൂഹത്തെ ഇവിടെ സൃഷ്ടിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ജൂത സയണിസ്റ്റ് ലോബികളുടെ ശ്രമം പോലെ ഇവിടെ ബിദ്അത്തുകാരും പുത്തൻകൂറ്റുകാരും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് ആ സ്മരണകളെ തല്ലി തകർക്കുവാനാണ്. എന്നാൽ മൗലിദുകളിലൂടെ, മാലകളിലൂടെ, അതുപോലെ തന്നെ മൗലിദാഘോഷങ്ങളിലൂടെ, ആണ്ടുകളിലൂടെ, ഉറൂസുകളിലൂടെ മഹാന്മാരുടെ സ്മരണകൾ നിലനിർത്തി അവരുടെ അനുസ്മരണങ്ങൾ നടത്തി ആ വഴിയിലൂടെ സഞ്ചരിച്ച് വിജയിക്കുക എന്നതാണ് അഹ്ലുസുന്നയുടെ മാർഗം. തീർച്ചയായും അത് വിശുദ്ധ ഖുർആനിന്റെ ഏറ്റവും നല്ല ഉന്നതമായൊരു വഴിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുമാണ്. പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഉദ്കുറു മഹാസിന മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ നന്മകൾ പറയണം, പ്രകീർത്തിക്കണമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ പ്രകീർത്തനങ്ങളും ആ കീർത്തനങ്ങളും അവന്റെ ഔന്നിത്യത്തിനു കാരണമാണെന്ന് പഠിപ്പിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, ദിക്റുൽ അംബിയാഇ ഇബാദ വദിക്റു സ്വാലിഹീന കഫാറ. തീർച്ചയായും വിശ്വാസികൾ അവര് കഴിഞ്ഞുപോയ സാലിഹീങ്ങളെ അനുസ്മരിക്കുന്നത് അതവർക്ക് അവരുടെ പാപമോചനത്തിനുള്ള വഴിയാണ്. ജീവിതത്തിന്റെ ദൗർബല്യ നിമിഷങ്ങളിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ പൊറുക്കപ്പെടുവാൻ മഹാരഥന്മാരുടെ സ്മരണകൾ, അവരുടെ അനുസ്മരണങ്ങൾ തീർച്ചയായും ഉപകരിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. വദിക്റുൽ അംബിയാഇ ഇബാദ, തീർച്ചയായും മീലാദാഘോഷം പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്നതാണ്. ആ മൗലിദുകളും അവിടുത്തെ മീലാദിനോടനുബന്ധിച്ച പ്രോഗ്രാമുകളും മൗലിദാഘോഷവും വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരിക്കലും ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു പ്രവർത്തനമാണ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഒരു ആരാധനയാണെന്നാണ്. ദിക്റുൽ അംബിയാ ഇബാദ. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം നല്ല ആരാധനകളുടെയും പുണ്യകർമ്മങ്ങളിലൂടെയും വഴിയിലൂടെ സഞ്ചരിച്ച് നന്മയുടെ വക്താക്കളായി പുണ്യപുരുഷന്മാരെ ഓർത്തുകൊണ്ടും സ്മരിച്ചുകൊണ്ടും ആ സമുന്നതമായ അഹ്ലുസുന്നയുടെ വീതിയിലൂടെ വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.